സപ്ലൈകോയിൽ അവശ്യ സാധനങ്ങൾ ഒന്നും തന്നെ ഇല്ല എന്നുള്ള വിവരം മറച്ചുവെക്കുന്നതിനായി മാവേലി സ്റ്റോറിന്റെ ചിത്രങ്ങൾ എടുക്കുന്നത് തടഞ്ഞ് ഉത്തരവിറക്കിയ എം ഡി ശ്രീറാം വെങ്കിട്ടരാമന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരിങ്ങാലക്കുട സപ്ലൈകോ ഓഫീസിന്റെ ചിത്രങ്ങളെടുത്തു. യൂത്ത് കോൺഗ്രസ് നേതാക്കൾ സ്റ്റോർ മാനേജരുമായി അവശ്യ സാധനങ്ങളെക്കുറിച്ച് ആരാഞ്ഞു. പതിമൂന്നിന അവശ്യ സാധനങ്ങളിൽ കടല മാത്രമാണ് ഇപ്പോൾ സ്റ്റോക്കുള്ളതെന്ന് മാനേജർ അറിയിച്ചു. സാധാരണക്കാർക്ക് അവശ്യ സാധനങ്ങൾ ലഭ്യമാക്കേണ്ട സർക്കാരിന്റെ കെടുകാര്യസ്ഥതയിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധമറിയിച്ചു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് സനൽ കല്ലുകാരൻ, നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ എബിൻ ജോൺ, ബിനു ആന്റണി, മണ്ഡലം പ്രസിഡന്റ് ജോമോൻ മണ്ണാത്ത്, മണ്ഡലം ഭാരവാഹികളായ അക്ഷർ സുലൈമാൻ, ജിയോ ജസ്റ്റിൻ, ബൂത്ത് പ്രസിഡന്റ് ഡേവിസ് ഷാജു തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇപ്പൊ ആരും വരാറില്ല. കാരണം
ആൾക്കാരെ അറിയാണ്ട് വന്ന് പറഞ്ഞതായിരിക്കല്ലേ? അതായത് സബ്സിഡി സാധനങ്ങളില്ലാന്ന് അറിഞ്ഞ് അറിയാണ്ട് വന്ന് പറഞ്ഞതായിരിക്കല്ലേ?
ഒരു പത്ത് നാനൂറ് പേര് ഉണ്ടാവില്ലേ? സാധാരണഗതിയിലുണ്ടായിരുന്നപ്പോ മുന്നൂറ് നാനൂറ് എന്തായാലും ഉണ്ടാവില്ലേ?
എന്തായാലും ഉണ്ടാവണം.
സാധാരണ ഇരുപത് പേരോളം വന്നു. ഞങ്ങളിപ്പോ കണ്ടു, ഇവിടെ കളക്ഷൻ ഉണ്ടാവാറുണ്ട്. ഇപ്പൊ ഞങ്ങളതൊന്ന് തുറന്ന് കാണിക്കാന്ന് വെച്ചിട്ട് ഇറങ്ങിയതാ.
എല്ലാവരും കാണണല്ലോ, അറിയില്ലേ? ഒരു ഫോട്ടോ എടുക്കാൻ പാടില്ല അല്ലെങ്കിൽ അങ്ങനെ വരുമ്പോൾ അത് ജനങ്ങൾ അറിയണല്ലോ.
അപ്പൊ തികച്ചും സാധാരണക്കാർക്ക് ആവശ്യമുള്ള സാധനങ്ങളാണല്ലോ അത് എത്തിക്കേണ്ടതും എത്തിക്കേണ്ടതും.
എം ഡിയുടെ ഒരു വാർത്താക്കുറിപ്പ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു ഓർഡർ ഉണ്ടായിരുന്നു. സപ്ലൈകോയില് നമ്മൾ പുറത്തുനിന്ന് ചിത്രങ്ങൾ എടുക്കാനോ അത് പ്രദർശിപ്പിക്കാനോ പാടില്ല എന്ന്. നമ്മളത് എന്താണെന്ന് അന്വേഷിച്ചപ്പോൾ നമ്മൾ ചിന്തിച്ചു, ഇതിന്റെ അകത്ത് എന്താ വല്ല രാജ്യത്തിന്റെ സുരക്ഷയെ ബാധിക്കുന്ന എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും വിഷയമുള്ളത് കൊണ്ടാണോ? അപ്പൊ കാര്യം അന്വേഷിച്ച് വന്നപ്പോഴാണ് ഇതിന്റെ അകത്ത് സബ്സിഡി ഉള്ള ഒരു ഐറ്റം പോലും ഇല്ല. ഞങ്ങളോട് ചോദിച്ചപ്പോൾ ആകെ കടല മാത്രമാണ് സബ്സിഡി ഇനത്തിൽ കൊടുക്കുന്ന ഒരു ഐറ്റം ഉള്ളത് ആകെ ഈ മാവേലി സ്റ്റോറിന്റെ അകത്ത്. ബാക്കി കുറെ സാധനങ്ങൾ ഇരിക്കുന്നുണ്ട്, അത് പൊതുവിപണിയിൽ കിട്ടുന്ന അതേ വിലയ്ക്ക് തന്നെ ഇവിടെ കൊടുക്കുന്ന സാധനങ്ങളാണ്. അപ്പൊ ആ ചി- വിഷയം പുറം ലോകം അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രീറാം വെങ്കിട്ടരാമൻ എന്ന് പറയുന്ന ഇതിന്റെ എം ഡി, സപ്ലൈകോയുടെ എം ഡി ഈ ഒരു പ്ര- പ്രസ്ഥാനം ഇറക്കിയിരിക്കുന്നത്. സപ്ലൈകോയുടെ ആപ്തവാക്യം നമുക്ക് എല്ലാവർക്കും അറിയാം, കുറഞ്ഞ വില കൂടിയ വിശ്വാസം. എന്നാൽ നേരെ തിരിച്ചു മാറിയിരിക്കുകയാണ് പിണറായി വിജയന്റെ ഗവൺമെന്റ് കാലത്ത്. കൂടിയ വില കുറഞ്ഞ വിശ്വാസം, ആ ലെവലിലേക്ക് എത്തിയിരിക്കുകയാണ്. ഗവൺമെന്റിന് തന്നെ എല്ലാത്തിനും പണമുണ്ട്, പണമില്ലാത്ത ഒന്നുമില്ല. കാരണം അവർക്ക് സ്വിമ്മിംഗ് പൂൾ പണിയാൻ പണമുണ്ട്, ദൂരത്തെടുത്താൻ പണമുണ്ട്. ഇതാ ഇപ്പൊ ഏറ്റവും അവസാനം സ്പീക്കറിന്റെ ഫിറ്റ്നസ് സെന്റർ ജിമ്മ് പുതിയത് പണിയാൻ വേണ്ടി അതിനും പണം അനുവദിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മുടെ പാവങ്ങൾക്ക് ലഭിക്കേണ്ടിരുന്ന പെൻഷൻ കൊടുക്കാനോ അതല്ലെങ്കിൽ സപ്ലൈകോയിൽ സാധനങ്ങൾ കൊടുക്കാനോ കുട്ടികളുടെ പരീക്ഷ നടത്താനോ ഇതിന് അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങൾ എന്താണോ അതിനൊന്നും പണമില്ലാത്തൊരവസ്ഥയിലേക്ക് ഗവൺമെന്റ് ധൂർത്തുകൊണ്ട് മാത്രം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഈ നിയമം, അതായത് ശ്രീറാം വെങ്കിട്ടരാമൻ പുറത്തിറക്കിയ ഈ നിയമത്തിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഇന്ന് കേരളത്തിൽ വ്യാപകമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ഇന്ന് ഇരിങ്ങാലക്കുടയിലും ചെയ്തുകൊണ്ടിരിക്കുന്നത്.